nayantharaയുടെ വിവാഹ വീഡിയോയുടെ ട്രെയിലർ ഇറക്കിയതിന് തൊട്ടു പിന്നാലെയാണ് nayantharaയും dhanushും തമ്മിലുള്ള പ്രശ്നങ്ങൾ അതിരൂക്ഷമാവുന്നത്. dhanush produce ചെയ്ത നാനും റൗഡിതാൻ എന്ന ചിത്രത്തിന്റെ ചില ഭാഗം nayantharaയുടെ വെഡ്ഡിംഗ് ഡോക്യുമെന്ററിയുടെ അകത്ത് nayanthara ഉൾപ്പെടുത്തിയതാണ് എല്ലാത്തിനും തുടക്കം. പത്ത് കോടി രൂപ നഷ്ടപരിഹാരം നൽകണമെന്ന് dhanush ആവശ്യപ്പെട്ടതോടെ ധനുഷിനെതിരെ nayanthara രംഗത്ത് വന്നു. എന്നാൽ ന്യായം തീർച്ചയായും ധനുഷിന്റെ പക്കലാണ് എന്നാണ് ആരാധകർ ഉൾപ്പെടെയുള്ളവർ സപ്പോർട്ട് ചെയ്തത്. ഇത്രയൊക്കെ dhanush പറഞ്ഞിട്ടും nayanthara വകവയ്ക്കാതെ സ്വന്തം കല്യാണ വീഡിയോ റിലീസ് ചെയ്യുകയായിരുന്നു. എന്നാൽ വീണ്ടും dhanush ഇരുപത്തിനാല് മണിക്കൂർ സമയം nayantharaയ്ക്ക് നൽകിയിരുന്നു. എന്നാൽ ഒരു നിയമത്തെ ഒരു കോടതിയെ പോലും മാനിക്കാതെയാണ് nayanthara മുന്നോട്ട് പോയത്. ഇതിനെതിരെ ഇപ്പോൾ nayantharaയ്ക്കെതിരെ പകർപ്പവകാശം ലംഘിച്ചെന്ന പേരിൽ dhanush ഇപ്പോൾ കോടതിയിൽ കേസ് ഫയൽ ചെയ്തിരിക്കുകയാണ്. nayantharaയ്ക്കെതിരെ dhanush Madras ഹൈക്കോടതിയിലാണ് ഇപ്പോൾ സിവിൽ അന്യായം ഫയൽ ചെയ്തിരിക്കുന്നത്. ഇരുപത്തഞ്ച് കോടിയാണ് nayanthara സ്വന്തം കല്യാണ വീഡിയോ നെറ്റ്ഫ്ലിക്സിന് വേണ്ടി വിറ്റത്. ആ ഒരു ഇരുപത്തഞ്ച് കോടിയിൽ നിന്ന് പത്ത് കോടി ധനുഷിന് കൊടുത്ത് ഈ ഒരു പ്രശ്നം ഒതുക്കി തീർക്കാമായിരുന്നു എന്നാണ് ഇപ്പോഴും പലരും പറയുന്നത്. nayantharaയും വിഘ്നേഷും ആദ്യമായി പ്രണയത്തിലാവുന്നത് തന്നെ ഈ നാനും റൗഡിതാൻ എന്ന സിനിമയിൽ വെച്ചാണ്. വെറും ആറ് കോടിയിൽ തീരേണ്ട സിനിമയാണ് nayantharaയും വിഘ്നേഷിന്റെ ഈ ഒരു പ്രണയം കാരണം പതിനാറ് കോടിയിലേക്ക് എത്തുന്നത്. ആ ഒരു പത്ത് കോടിയെ dhanush ചോദിച്ചിട്ടുള്ളൂ എന്നും ഇതിൽ ധനുഷിന്റെ പേരിൽ യാതൊരു തെറ്റുമില്ല എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. ധനുഷിനെതിരെ കടുത്ത വിമർശനം ഉന്നയിച്ച nayantharaയ്ക്കാവട്ടെ വലിയ തോതിലാണ് സൈബർ ആക്രമണം നേരിട്ടത്. അപ്പോൾ തന്നെ nayantharaയ്ക്ക് മനസ്സിലായിട്ടുണ്ടാവും ധനുഷിനാണ് പൂർണ്ണ പിന്തുണ എന്ന്. എന്തായാലും dhanush കേസ് ഫയൽ ചെയ്തതോടുകൂടി നെട്ടോട്ടം ഓടുകയാണ് താരം ഇപ്പോൾ.